സാധാരണ ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ദളിതൻ മൂത്രമൊഴിച്ചു, ദളിതൻ ക്ഷേത്രത്തിൽ പ്രവേശിച്ചു, ദളിതന്റെ മുഖത്ത് മൂത്രമൊഴിച്ചു, ദളിതൻ വെള്ളം കുടിച്ചു, അതോടുകൂടി ടാങ്ക് മുഴുവൻ ഒഴിവാക്കി, കുട്ടിയെ ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പല വാർത്തകളുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ അതിന് സമാനമായ ഒരു വാർത്ത കൊച്ചു കേരളത്തിൽ ജാതി അധിക്ഷേപം നടത്തിയ ഒരു ടീച്ചർ ആലപ്പുഴ പേർക്കാട് MSC LP സ്കൂളിലെ ജാതി അധിക്ഷേപം നടത്തിയിരിക്കുന്നു. ഗ്രേസിക്കുട്ടി എന്ന് പറയുന്ന ഒരു ടീച്ചർ സ്വന്തം വിദ്യാർത്ഥിയോട് വളരെ അപമര്യാദയായി പെരുമാറി. ആ വിദ്യാർത്ഥിയെ കരിങ്കുരങ്ങനെന്നും കരിവേടനെന്നുമൊക്കെ വിളിച്ചുകൊണ്ട് അധിക്ഷേപിച്ചു. കറുത്തുപോയത് കൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്, കറുത്തവരെ ടീച്ചർക്ക് ഇഷ്ടമില്ല എന്നൊക്കെ അത് ചോദിക്കാൻ ചെന്ന രക്ഷിതാക്കളോടും മറ്റുമൊക്കെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അത് അന്വേഷിക്കുകയും കേസെടുക്കുകയും ചെയ്തു എന്നുള്ളൊരു വാർത്ത. നീയൊക്കെ പുലേന്മാരല്ലേ, നീയൊന്നും പഠിച്ചിട്ടൊരു കാര്യവുമില്ല എന്നും പ്രധാന അധ്യാപിക പറഞ്ഞെന്നും അമ്മ പരാതിയിൽ പറയാണ്. അതായത് എങ്ങനെയാണ് ഒരു ടീച്ചർക്ക് അല്ലെങ്കിൽ ഒരു മനുഷ്യന് ഒരു വ്യക്തിയെ കറുത്തവനായും വെളുത്തവനായിട്ടുമൊക്കെ പരിഗണിക്കാൻ സാധിക്കുക അല്ലേ? ആലോചിച്ച് നോക്കൂ. അതൊരു മനോഭാവമാണ്. സത്യത്തിൽ ഈ ജാതി അധിക്ഷേപം എന്നൊക്കെ പറയുമ്പോൾ ഇത് ഇവിടെ ഇന്ത്യയിലെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും മറ്റുമൊക്കെ നമ്മൾ കാണാറുണ്ട്, ചർച്ച ചെയ്യാറുണ്ട്. പക്ഷെ വിദേശ രാജ്യങ്ങളിൽ ഈ ഫുട്ബോൾ കളിക്കിടെയൊക്കെ ഈ കറുത്ത കളിക്കാർക്കെതിരെ പഴമെറിയ, അവനെ കൊരങ്ങിനോട് ഉപമിച്ചുകൊണ്ടാണ് ആ പഴമെറിയുന്നത്. അതേപോലെ തന്നെ വംശീയ അധിക്ഷേപം നടത്തുക, ഇതൊക്കെ ഈ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ കണ്ട ഒരു മനോഭാവമാണത്. പ്രവാചകൻ മുഹമ്മദ് നബി മക്കാ വിജയത്തിന് ശേഷം കഅബയുടെ മുകളിൽ കയറി ബാങ്ക് വിളിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സംഭവം, ആ ചരിത്രം പറയുന്നുണ്ട്. അതിന് പ്രഗത്ഭരായ പ്രവാചകന്റെ കൂടെയുള്ള സഹാബിമാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. വെളുത്ത് തുടുതുടുത്ത എല്ലാം കൊണ്ടും അഭ്യാസികളും പിന്നെ ധനികരുമൊക്കെ ആയിട്ടുള്ള പല മേന്മകളുമുള്ള പല സ്വഹാബിമാരും പ്രവാചക അനുചരന്മാരുമൊക്കെ അവിടെ നിൽക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ കറുകറുത്ത കാപ്പിരിയായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പ്രവാചകൻ ബാങ്ക് വിളിക്കാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്നുണ്ട്. അങ്ങനെ കഅബയുടെ മുകളിലേക്ക് ബിലാൽ റളിയല്ലാഹു അൻഹു കയറുന്ന ഒരു ചരിത്രമുണ്ട്. ശരിക്കും എല്ലാ മതസ്ഥരും അതൊന്ന് മനസ്സിലാക്കണം. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തോളിൽ ചവിട്ടിക്കൊണ്ടാണ് ആ കഅബയുടെ മുകളിലേക്ക് ബാങ്ക് വിളിക്കാൻ വേണ്ടിയിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹുവിന് അവസരമൊരുക്കുന്നത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഒരു നേതാവിന്റെ തോളിലിങ്ങനെ ചവിട്ടിയിട്ട് ബിലാൽ കയറുകയാണ്. അവിടെയാണ് എല്ലാ വംശീയതക്കും എല്ലാ ജാതി വെറിക്കുമൊക്കെ ഈ കറുത്തവനും വെളുത്തവനും പണമുള്ളവനും പണമില്ലാത്തവനും കരുത്തുള്ളവനും കരുത്തില്ലാത്തവനും ഒക്കെ മാറി നിന്ന ആ ലോകത്തിന് തന്നെ മാതൃകയായ ആ ഒരു സംഭവത്തെ സൂചിപ്പിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അവിടെ സമത്വം അവിടെ പൂർണ്ണമാവുകയാണ്. ലോകത്ത് സമത്വം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കേണ്ട ഏറ്റവും വലിയ ഉദാഹരണം പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ചുമലിൽ ചവിട്ടിക്കൊണ്ടാണ് അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച കറുകറുത്ത ബിലാൽ റളിയല്ലാഹു അൻഹു കഅബയുടെ മുകളിലേക്ക് കയറിയത് എന്ന് ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിൽ വെക്കുമ്പോൾ അവിടെ സമത്വം പൂർണ്ണമാവുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഭരണഘടന എഴുതിയ ഡോക്ടർ അംബേദ്കർ അദ്ദേഹം ഏത് ജാതിക്കാരനായിരുന്നു, എങ്ങനെയുള്ള ആളായിരുന്നു. അങ്ങനെ ഈ ലോകത്ത് ഒരുപാട് ആളുകൾ, അത് കറുത്തവനെന്നോ വെളുത്തവനെന്നോ പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ എന്നില്ല, അവരൊക്കെ ഈ ലോകത്ത് പലതും സമ്മാനിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഈ ടീച്ചർക്ക് അങ്ങനെ ഒരു മനോഭാവം തോന്നിയിട്ടുണ്ടാകുക? അതിനെ ഞാൻ മനസ്സിലാക്കുന്നത് ഞാനെന്ന ഭാവം അല്ലെങ്കിൽ ഒരു സൈക്കോ മൈൻഡ് എന്ന് മാത്രമേ നമുക്കതിനെ വിശേഷിപ്പിക്കാൻ കഴിയുള്ളൂ. ചില ആളുകൾക്ക് കുട്ടികളോട് സൈക്കോ മൈൻഡ്, കുട്ടികളെ ഉപദ്രവിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുക. ചില ആളുകൾക്ക് സ്ത്രീകളെ മറ്റുള്ള നമ്മളെ അത്ര വരില്ല എന്ന് കണ്ടാൽ അവിടെ അവരെ ഉപദ്രവിച്ചുകൊണ്ട് ആനന്ദം കണ്ടെത്തുക. ചില ഉദ്യോഗസ്ഥന്മാർക്ക് സ്വന്തം സ്റ്റാഫുകൾ, തങ്ങൾക്ക് കീഴിലുള്ള സ്റ്റാഫുകൾക്ക് നേരെ എങ്ങനെയൊക്കെ അവരെ ബുദ്ധിമുട്ടാക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടാക്കി ആനന്ദം കണ്ടെത്തുക എന്ന് പറഞ്ഞതുപോലെ തൻ്റെ കീഴിലുള്ള ആ കുട്ടിയുടെ ആ കറുപ്പിനെ മാത്രം ആസ്പദമാക്കി ആ കുട്ടിയെ വളരെ മോശപ്പെട്ട രീതിയിൽ ഉപദ്രവിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നതിലൂടെ ഒരു സൈക്കോ മാനസികമായ ഒരു ആനന്ദം കണ്ടെത്തുന്ന ഒരു പ്രത്യേകമായ ഒരു രോഗം, ഈ ഞരമ്പ് രോഗം എന്നൊക്കെ പറയുമല്ലോ. പല ആളുകളും ബസ്സിലിരുന്നിട്ട് സ്ത്രീകളോട് ലൈംഗിക ചേഷ്ടകൾ കാണിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലപ്പോഴായിട്ട് പിടിക്കപ്പെടുന്നൊരു സാഹചര്യം ഒക്കെ ഉണ്ട്. അതൊക്കെ വാർത്താ മാധ്യമങ്ങളിൽ വരുമ്പോൾ നമ്മൾ മനസ്സിലായി അവരെ ഞരമ്പ് രോഗികൾ, അതൊരു മൈൻഡാണ് എന്ന് പറഞ്ഞതുപോലെ ഇതും ഒരു പ്രത്യേകമായ ഒരു മനോരോഗം. അങ്ങനെയൊക്കെ ആരിലെങ്കിലും തുടർച്ചയായിട്ട് കാണുന്നുവെങ്കിൽ, ഈ ടീച്ചറുടെ കാര്യത്തിൽ പലപ്പോഴും ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിനെ ചികിത്സിക്കേണ്ടതാണ്. അത് കൃത്യമായി അതിനെ മനസ്സിലാക്കിക്കൊണ്ട് അതിന് വേണ്ട മരുന്ന് കൂടി നൽകണമെന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ, ഈ ഒരു വാർത്തയുടെ അവസരത്തിൽ നമ്മുടേതായ ഒരു കാഴ്ചപ്പാടിൽ പറയുന്നത്. ഏതായാലും നമ്മുടെ കൊച്ചു കേരളത്തിലും ടീച്ചർമാർക്ക്, അധ്യാപകർക്ക്, വിദ്യാർത്ഥി ബന്ധങ്ങൾക്കിടയിൽ പോലും ഇങ്ങനെ ജാതീയ അധിക്ഷേപമുണ്ട് എന്നുള്ള വാർത്ത വരുമ്പോൾ നമ്മുടെ ഇടയിലൊക്കെ ഇങ്ങനെ ജാതീയ മനസ്സോടുകൂടി നിറത്തിൻ്റെയും വസ്ത്രത്തിൻ്റെയും പേരിലൊക്കെ ആളുകളെ വില കുറച്ച് കാണുന്ന മനോഭാവങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് ബോധ്യപ്പെടുകയാണ്.